വചനം തിരുവചനം.
നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിന് എന്നും എപ്പോഴും എല്ലായിടങ്ങളിലും സ്തുതിയും ബഹുമാനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, നീ ഞങ്ങൾക്കായി നിന്നെ തന്നെ ദാനം ചെയ്തതുപോലെ, വിട്ടു തന്നതുപോലെ നിന്റെ നാമത്തെ പ്രതി സ്വയം ദാനം ചെയ്യുവാൻ ഞങ്ങളെയും ഞങ്ങൾക്കുള്ളതും ദാനം ചെയ്യുവാൻ വിട്ടുകൊടുക്കുവാൻ ആത്മസമർപ്പണത്തിൻ്റെ പാഠങ്ങൾ ഞങ്ങളെയും നീ പഠിപ്പിക്കണമേ. ഉദാരമായി ദാനം ചെയ്ത് സഹജീവികളെ പിന്തുണയ്ക്കുവാൻ ഞങ്ങൾക്ക് നീ പ്രചോദനം നൽകണമേ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. കേവലം 4 വാക്യങ്ങളേ ഉള്ളൂ. തലക്കെട്ട് തന്നെ വിധവയുടെ കാണിക്ക. എല്ലാവർക്കും കാര്യം മനസ്സിലായി, നമുക്ക് പരിചയമുണ്ട്, ലളിതമാണ് എന്ന് വിചാരിച്ച് ചുമ്മാ കേട്ടുകൊണ്ടിരിക്കരുത്. ബൈബിൾ എടുക്കണം, അത് നിർബന്ധമാണ്. വീട്ടിലിരുന്ന് കേൾക്കുന്നവർ നിങ്ങളുടെ ബൈബിൾ എടുത്ത് അടുത്ത് വയ്ക്കുക, തുറക്കുക. ബൈബിൾ എടുക്കുമ്പോഴൊക്കെ ആദ്യം ചെയ്യേണ്ടത് ബൈബിളിൻ്റെ പുറം ചട്ടയിൽ വേദഗ്രന്ഥത്തെ, ബൈബിളിനെ ആദരവോടെ ചുംബിക്കണം. ചുംബിച്ചിട്ട് വേണം ബൈബിൾ എടുക്കാൻ. ബൈബിളെടുത്ത് വായിക്കുന്ന രീതിക്കുമൊക്കെ പ്രത്യേകതയുണ്ട് കേട്ടോ. ചുമ്മാ അങ്ങും വായിക്കരുത് ബൈബിള്. ഞാൻ കുടുംബ കൂട്ടായ്മകളിലൊക്കെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ചിലപ്പോൾ കൂട്ടായ്മയിലൊക്കെ പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ കുഞ്ഞുങ്ങളോ മുതിർന്നവരോ ഒക്കെ കൂട്ടായ്മ പ്രാർത്ഥനയ്ക്ക് മധ്യേ, കൂട്ടായ്മ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എല്ലാ നാട്ടിലും മനസ്സിലാകുമോ, ഫാമിലി യൂണിറ്റ് പ്രെയർ, അതിന് ബൈബിള് വായിക്കുന്നത്, ബൈബിള് വെറുതെ അങ്ങ് പോയി എടുക്കും. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വേഗം അങ്ങ് വായന തുടങ്ങും. അങ്ങനെയല്ല, നമ്മൾ പള്ളിയിൽ വായിക്കുന്ന രീതി ശ്രദ്ധിക്കണം. സുവിശേഷ ഭാഗമാണ് വായിക്കുന്നതെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനാ മധ്യേ വായിക്കുമ്പോൾ, ഇത് സുവിശേഷ വ്യാഖ്യാനമായിട്ട് ബന്ധമില്ല കേട്ടോ, പറഞ്ഞു വന്ന വഴിക്ക് അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. സുവിശേഷ ഭാഗമാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ ബൈബിൾ എടുത്ത് ആദരവോടെ ചുംബിച്ച് തുറന്നിട്ട് പറയേണ്ടത് എങ്ങനെയാണ്? വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷമെന്ന് പറയരുത്.
അത് തെറ്റാണ്. ലൂക്ക എഴുതിയ സുവിശേഷമാകണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ടാണ് ലൂക്ക പ്രസംഗിച്ച് കാണും, വേറൊരാളായിരിക്കും എഴുതിയത്. ലൂക്കായുടെ ശിഷ്യന്മാരോ ആ സ്കൂൾ ഓഫ് തോട്ട് അങ്ങനെ ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മനഃപൂർവ്വം ഉപയോഗിക്കുന്ന വാക്കാണ് വിശുദ്ധ ലൂക്ക അറിയിച്ച. അറിയിച്ച ഇംഗ്ലീഷിലാണെങ്കിൽ പ്രൊക്ലെയിംഡ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ലൂക്ക അറിയിച്ച സുവിശേഷം എന്ന് പറയാമോ? ഇല്ല, പറയരുത്. കാരണം ഇത് ലൂക്കായുടെ സുവിശേഷം അല്ല. സുവിശേഷത്തിൻ്റെ അവകാശം ലൂക്കായ്ക്കല്ല, പിന്നെ ആർക്കാണ്? വിശുദ്ധ ലൂക്ക അറിയിച്ച. അടുത്തത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ. ഇനി സുവിശേഷം എന്ന് പറയാവോ? അരുത്, തിരക്ക് പിടിക്കരുത്. ഒരു വിശേഷണം കൂടിയുണ്ട്. എന്ത്? പരിശുദ്ധ സുവിശേഷം. ഇത്രയും പറഞ്ഞു വേണം സുവിശേഷം വായിക്കാൻ. വിശുദ്ധ ലൂക്ക അല്ലെങ്കിൽ വിശുദ്ധ മത്തായി, വിശുദ്ധ മാർക്കോസ്, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഇത്രയും പറഞ്ഞിട്ട് ബൈബിള് വായിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ബോധം വയ്ക്കും, ബൈബിളാണ് വായിക്കുന്നതെന്ന്. അല്ലെങ്കിൽ ബാലരമയും കളിക്കുടുക്കയും ഒക്കെ വായിക്കുന്ന ലാഘവത്തോടെ നമ്മളങ്ങ് വായിച്ചു പോകും. അതുകൊണ്ടാണ് ഇത്രയും പറയണമെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഈ പ്രസംഗത്തിന് മുഴുവൻ സമയവും നമ്മൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 21-ാം അധ്യായം 2-ാം വാക്യം എന്നൊക്കെ പറയാൻ പ്രാക്ടിക്കലല്ല. പ്രാർത്ഥനാ മധ്യേ പറയുമ്പോഴെങ്കിലും ഇത് തികച്ചു പറയണം. അപ്പം 21-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. ബൈബിൾ തുറക്കാൻ മാർഗമില്ലാത്തവർ ചെറിയ ഭാഗമായതുകൊണ്ട് ഞാൻ വായിക്കാം, ശ്രദ്ധിച്ച് കേൾക്കുക. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു. ദരിദ്രയായ ഒരു വിധവ 2 ചെമ്പ് തുട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു. അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നുവെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു, ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. നമുക്ക് അത്ര അങ്ങോട്ട് പ്രാക്ടിക്കലാണോ, ഇത് കോമൺ സെൻസ് ആണോ എന്നൊക്കെ സംശയം തോന്നുന്ന ഒരു ഭാഗമാണ്. നമുക്ക് സാവകാശം അതിനെ ഒന്ന് വ്യാഖ്യാനിച്ച് തുടങ്ങാം. നമുക്ക് പതിവുള്ളതുപോലെ 3, 4, 5 എന്ന എണ്ണമിട്ട ഒരു വ്യാഖ്യാനം ഇന്നില്ല. ഇടയ്ക്കൊരു വ്യത്യാസമൊക്കെ വേണ്ടേ? സാധാരണ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോഴൊക്കെ 5 സ്റ്റെപ്പ്, 3 ഭാഗങ്ങൾ, 6 കഷ്ണങ്ങൾ എന്നൊക്കെ പറഞ്ഞാണ് വ്യാഖ്യാനിക്കുന്നത്. ഇന്നതില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അധിക ശ്രദ്ധ എനിക്ക് വേണം. നിങ്ങളിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറിപ്പോകരുത്.
കൊടുക്കലിനെക്കുറിച്ചാണ്, ദാനം ചെയ്യലിനെക്കുറിച്ചാണ്, നാട്ടുഭാഷയിൽ സംഭാവനയെക്കുറിച്ചാണ് ഈശോ സംസാരിക്കുന്നത്. ഈ പ്രായത്തിനിടയ്ക്ക് കയ്യിൽ നിന്നൊരു 10 രൂപയെങ്കിലും മറ്റൊരാൾക്ക് നമ്മൾ പണിയെടുത്ത കാശ് അത് കാണിക്ക വഞ്ചിയിലോ ആവശ്യക്കാരനോ ദാനമായിട്ട് കൊടുക്കാത്ത ആരും എന്നെ കേൾക്കുന്നില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. നമ്മളൊക്കെ ദാനം ചെയ്യുന്നവരാണ്. അപ്പോൾ ദാനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഭാഗത്ത് നമ്മൾ ധ്യാനിക്കുന്നത്. ഈശോ ദേവാലയത്തിൽ വിശ്രമിക്കുകയാണ്. അതെങ്ങനെ അച്ഛന് മനസ്സിലായി? അവിടെ എങ്ങും അങ്ങനെ ഒരു വാക്ക് കിടപ്പില്ലല്ലോ, ഈശോ ദേവാലയത്തിൽ വിശ്രമിക്കുകയാണെന്ന്. എനിക്ക് ഈശോയുടെ മനസ്സ് ഇപ്പം മനസ്സിലാകുന്നുണ്ട്. ഈശോ ആകെപ്പാടെ കഷ്ടപ്പെട്ടിട്ട് ക്ഷീണിതനായിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ തൊട്ട് മുമ്പത്തെ അധ്യായം വായിക്കണം. ഇത് 21-ാം വാക്യമാണ്, 21-ാം അധ്യായമാണ്. 20-ാം അധ്യായം വായിക്കണം. സ്വൈര്യം കൊടുത്തിട്ടില്ല ഈശോയ്ക്ക്. ഈശോ ദേവാലയത്തിൽ വന്ന് കയറിയപ്പോൾ തൊട്ട് ഈ യഹൂദര് ഈശോയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേഹമർദ്ദനമല്ല, ചോദ്യശരങ്ങളാണ്. 20-ാം അധ്യായത്തിൽ ആദ്യം ഈശോയുടെ അധികാരത്തെക്കുറിച്ച്, എന്തധികാരത്തിലാണ് നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദ്യമുണ്ടായി. ആദ്യത്തെ ചോദ്യം. അത് കഴിഞ്ഞപ്പോഴേക്കും ചോദ്യമുണ്ടായി, സീസറിന് നികുതി കൊടുക്കണോ? അടുത്ത ചോദ്യം പുനരുത്ഥാനത്തെക്കുറിച്ച് ചോദ്യം. അത് കഴിഞ്ഞിട്ട് ദാവീദിൻ്റെ പുത്രൻ. അങ്ങനെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് ഈശോ ടയേർഡായിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. റെസ്റ്റ് എടുക്കുന്നത് ഈ കാണിക്ക വഞ്ചിയുടെ സമീപത്ത്. ജെറുസലേം ദേവാലയത്തിൽ കാണിക്ക വഞ്ചി വെച്ചിരിക്കുന്നത് സ്ത്രീകളുടെ മണ്ഡപത്തിൻ്റെ ഭാഗത്താണ്. സ്ത്രീകൾക്ക് ദേവാലയത്തിൽ ദൈവത്തെ ആരാധിക്കാൻ, പ്രാർത്ഥിക്കാൻ, വന്നിരിക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ആ മണ്ഡപത്തിലാണ് കാണിക്ക വഞ്ചി വെച്ചിരിക്കുന്നത്. ഈ ജെറുസലേം ദേവാലയത്തിൻ്റെ കാണിക്ക വഞ്ചിക്ക്, നേർച്ചപ്പെട്ടിക്ക് പ്രത്യേകതയുണ്ട്. 13 പെട്ടികളാണ് വെച്ചിരിക്കുന്നത്. ഇത് പെട്ടിയല്ല, നമ്മുടെ ഈ കാഹളമില്ലേ, ഈ കൊമ്പും കുഴലും ഊതുക എന്ന് പറയുന്നത് പോലെ ഈ ട്രംപറ്റ് എന്ന് പറയുന്ന കാഹളത്തിൻ്റെ ഷേപ്പിൽ 13 എണ്ണം വെച്ചിരിക്കുകയാണ്. എന്തിനാ ഈ 13 എണ്ണം? 13 എണ്ണവും ഓരോ നിയോഗത്തിനുള്ളതാണ്. ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇവിടെ കാശിടുക, ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ കാശിടുക. അപ്പം നമുക്കേത് ശുശ്രൂഷയാണ്, ദൈവിക വേലയാണ് സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയിട്ട് നമ്മുടെ നേർച്ചയിടാനുള്ള സൗകര്യമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ചാരത്താണ് ഈശോ റെസ്റ്റ് എടുക്കുന്നത്, അല്പനേരം സ്വസ്ഥമായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് വന്ന് കാശിട്ടിട്ട് പോകുന്നുണ്ട്. ഇടയ്ക്ക് ഈ ചില്ലറകളുടെ കിലുക്കം കേൾക്കുമ്പം സ്വാഭാവികമായിട്ടും ഈശോ തലയൊന്ന് പൊക്കി നോക്കുന്നുണ്ടാകും.
ഈ മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ വായിച്ചത് ലൂക്കായുടെ സുവിശേഷമാണ്. മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 41-ാം വാക്യത്തിൽ പറയുന്നു, ധനികര് വന്ന് വലിയ തുകകളൊക്കെ നിക്ഷേപിച്ചിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഇത് പെസഹാവാരമാണ്, പെസഹായുടെ ആഴ്ചയാണ്. ആയിരക്കണക്കിന് ആളുകൾ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ജെറുസലേം ദേവാലയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആകെപ്പാടെ ഒരു തിരക്ക്, ഇഷ്ടം പോലെ പേര് വന്ന് കാശ് പണം നിക്ഷേപിച്ചിട്ട് പോകുന്ന നേരമാണിത്. ആ നേരത്താണ് ആ കാലത്തെ ഏറ്റവും മൂല്യം കുറഞ്ഞ ചെമ്പ് നാണയങ്ങൾ രണ്ടെണ്ണം ഇട്ടവളെ ഈശോ കാണുന്നത്. നിങ്ങൾക്കതിൻ്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലായോ? ഒന്ന്, ഞാൻ പറഞ്ഞു ഈശോ വിശ്രമിക്കുകയാണ്, അപ്പോൾ വലിയ ശ്രദ്ധയൊന്നും ഇല്ല. രണ്ട്, ഇഷ്ടം പോലെ പേര് കൊണ്ടുപോയി കാശിടുന്നുണ്ട്. ഈ രണ്ട് പരിമിതികളുടെ ഇടയിലും വിധവയായ ദരിദ്രയായ ഒരു സ്ത്രീയിട്ട രണ്ട് ചെമ്പ് നാണയത്തിലേക്ക് ഈശോയുടെ കാഴ്ച തിരിഞ്ഞെങ്കിൽ, അവൻ്റെ ശ്രദ്ധ അങ്ങോട്ട് മാറിയെങ്കിൽ, അതിൻ്റെ അർത്ഥം നിൻ്റെ സമർപ്പണം, നേരും നെറിയുമുള്ള നിൻ്റെ സമർപ്പണം, അതെത്ര നിസ്സാരവുമാകട്ടെ, എത്ര ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ വെച്ച് നീ ആ സമർപ്പണം നടത്തിയാലും ദൈവം ആ സമർപ്പണം കണ്ടിരിക്കും. അതാണ് ഇവിടുന്ന് കിട്ടുന്ന പാഠം. അപ്പോൾ ഈ സ്ത്രീ ഇത് നിക്ഷേപിക്കുകയാണ്. ഇവൾ വിധവയാണ്, രണ്ടാമത്തത് ഇവള് ദരിദ്രയാണ്. നിങ്ങളെ ബൈബിൾ നോക്കിക്കേ, രണ്ടാം വാക്യത്തിലും മൂന്നാം വാക്യത്തിലും ദരിദ്ര എന്ന വാക്ക് ഈശോ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാം വാക്യത്തിലും മൂന്നാം വാക്യത്തിലും ഈശോ തന്നെ ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പ് തൊട്ടുകൾ ഇടുന്നത് കണ്ടു, അവൻ കണ്ടു. അത് സുവിശേഷത്തിൻ്റെ വാക്കാണ്. അത് കഴിഞ്ഞപ്പോഴേക്ക് അവൻ പറയുകയാണ് ദരിദ്രയായ ഈ വിധവ. അതായത് ആദ്യം സുവിശേഷകൻ ദരിദ്ര എന്ന് പറയുമ്പോൾ എഴുതുന്ന ഗ്രീക്ക് വാക്ക് പെനിക്രാൻ എന്ന ഗ്രീക്ക് വാക്കാണ്. ഞങ്ങളെ ഗ്രീക്ക് പഠിപ്പിക്കാൻ പോവാണോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇതിനകത്തൊരു കാര്യമുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ. 21-ാം അധ്യായം രണ്ടാം വാക്യത്തിലും മൂന്നാം വാക്യത്തിലും ഏത് വാക്കുണ്ട്? ദരിദ്ര എന്ന വാക്കുണ്ട്. രണ്ടാം വാക്യത്തിൽ ദരിദ്ര എന്ന വാക്ക് ഉപയോഗിക്കുന്നത് സുവിശേഷകനാണ്. മൂന്നാം വാക്യത്തിൽ ദരിദ്ര എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ഈശോയാണ്. മലയാളത്തിൽ ഇതിനെ തർജ്ജമ ചെയ്തപ്പോൾ രണ്ട് വാക്കും ദരിദ്ര എന്നായി. പക്ഷെ ഗ്രീക്കിൽ ഇത് രണ്ട് വാക്കുകളാണ്, രണ്ട് വ്യത്യസ്ത വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാം വാക്യത്തിലെ ദരിദ്രയാണ് പെനിക്രാൻ. അതിൻ്റെ അർത്ഥം വളരെ തുച്ഛമായ വേതനം കിട്ടുന്നവൾ.
അതായത് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, വളരെ കുറച്ച്, വളരെ കുറച്ച് കൂലിയേ അവ കിട്ടുന്നുള്ളൂ. അതാണ് ആ ദരിദ്രയുടെ പ്രത്യേകത. പക്ഷേ ഈശോ പറയുന്നുണ്ടത്, ഇവൾ ദരിദ്രയാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? അതിൻ്റെ അർത്ഥം ജീവിക്കാൻ യാതൊരു മാർഗവുമില്ലാത്തവൾ, പിച്ചയെടുക്കുക, ഭിക്ഷ നടത്തുക എന്നതല്ലാതെ ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലാത്തവൾ. അവളുടെ ദാരിദ്ര്യത്തിൻ്റെ കാഠിന്യത്തെ ഈശോ വെളിപ്പെടുത്തുകയാണ് മൂന്നാമത്തെ വാക്യത്തിൽ. അവളാണ് നിക്ഷേപം നടത്തിയത്. ആ നിക്ഷേപത്തിൻ്റെ പ്രത്യേകത, അവൾക്ക് ജീവിക്കാൻ മാർഗമില്ല, അവൾക്ക് ഭിക്ഷയെടുക്കുക അല്ലാതെ വേറെ മാർഗമില്ല. പക്ഷെ അപ്പോഴും അവൾ പൂർണ്ണ മനസ്സോടെ അവൾക്കുള്ളത് കൊടുത്തു. പൂർണ്ണ മനസ്സോടെ അവൾക്കുള്ളത് കൊടുത്തു. നമ്മളൊക്കെ ദാനം ചെയ്യുന്നവരല്ലേ? പള്ളിക്ക് കൊടുക്കും, പുണ്യപ്രവർത്തികൾക്ക് കൊടുക്കും, അതല്ലാതെ നമ്മുടേതായിട്ട് കുറച്ചൊക്കെ നമ്മൾ കൊടുക്കും. ഈ കൊടുക്കുന്നതൊക്കെ നല്ല മനസ്സോടെയാണോ? ആരെങ്കിലും നിർബന്ധിച്ചതിൻ്റെ പേരിൽ, വികാരിയച്ഛനോ കമ്മിറ്റിക്കാരോ വട്ടമിട്ട് പൂട്ടിക്കെട്ടിയതിൻ്റെ പേരിൽ, പിടിച്ചതിൻ്റെ പേരിൽ കല്യാണം എത്തി, മകൻ്റെ മകളുടെ കല്യാണം എത്തി, ഇതുവരെ അടയ്ക്കാനുള്ള കുടിശ്ശിക എല്ലാം കൂടെ പസാരമായിട്ട് അച്ഛനങ്ങോട്ടൊരു പിടുത്തം പിടിച്ചു, വേറെ മാർഗമില്ലായിരുന്നു, കൊടുക്കാതെ കൊടുക്കേണ്ടി വന്നു. മനസ്സോടെയാണോ സന്തോഷത്തോടെയാണോ കൊടുക്കുന്നത്? സന്തോഷത്തോടെ കൊടുത്താൽ ഫലമുണ്ടാകും കേട്ടോ. 2 കോറിന്തോസ് 9-ാം അധ്യായം 17-ാം വാക്യം. 2 കോറിന്തോസ് 9:17 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഓരോരുത്തരും സ്വന്തം തീരുമാനമനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ, വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് വഴങ്ങിയോ ആകരുത്. സന്തോഷപൂർവം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. കൊണ്ടുപോ, പിടിക്ക്, വേണ്ട എനിക്ക്, കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന ദാനം ചെയ്യലുണ്ടല്ലോ, അത് നമുക്ക് നല്ലതാകില്ലെന്ന്. സന്തോഷപൂർവം കൊടുക്കുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. കൊടുക്കുന്നതൊക്കെ സന്തോഷത്തോടെ കൊടുക്കുക. അപ്പോൾ ഈ ദരിദ്രയായ വിധവ അവൾക്ക് ഉള്ള ആകപ്പാടെയുള്ള 2 ചെമ്പ് നാണയങ്ങൾ സന്തോഷത്തോടെ ദൈവത്തിന് മുമ്പാകെ സമർപ്പിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്താ? ഞാനും നിങ്ങളുമൊക്കെ ചോദിക്കുന്നത്, ഞാൻ ഉടനെ ചോദിച്ചു പോയി, നിങ്ങളും ചോദിച്ച് കാണണം, ഇനി ഇവളങ്ങനെ ജീവിക്കും? ഇവളുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന 2 ചെമ്പ് നാണയങ്ങളാണ് ഇവൾ കൊണ്ട് ഈ ദേവാലയത്തിൻ്റെ കാണിക്ക വഞ്ചിയിൽ നിക്ഷേപിച്ചത്. ഇനി ഇവളെങ്ങനെ ജീവിക്കും? ഈ സ്ത്രീയെ പോലെ ഇന്നും നമുക്കിടയിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മളൊക്കെ സമ്പാദ്യമൊക്കെ അതിൻ്റെ ഒരു ചെറിയ വീതമൊക്കെ കൊണ്ടുപോയി നേർച്ചയിടുകയോ നല്ല കാര്യങ്ങൾ കൊടുക്കുകയോ ചെയ്യുമ്പോൾ ഈ ഒന്നും മിച്ചം വെക്കാതെ മുഴുവനും കൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന, ദൈവിക കാര്യങ്ങൾക്ക് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനത്തെ സാക്ഷ്യങ്ങൾ പറയാൻ പോയാൽ ഈ വചനധ്യാനം മുഴുവൻ അങ്ങനെ ആയിപ്പോവും. ഈ വചനത്തിൽ തന്നെ നിൽക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് വചനം മാത്രം പറഞ്ഞു പോകുന്നതാണ്. അങ്ങനെ കൊടുക്കുന്നവരുണ്ട്. അവരെന്തുറപ്പിലേ കൊടുക്കുന്നത്? അവരുടെ ഉള്ളിലെ ധാരണ എന്താണ്? ആ ധാരണ ഇത്രയേ ഉള്ളൂ, ഒറ്റ വാക്യം. ആ വാക്യം പഠിച്ചു, മനസ്സിലാക്കി വെച്ചു, ഒറ്റ കാര്യമുള്ളൂ. അവർ ആശ്രയം വയ്ക്കുന്നത് പണത്തിലല്ല, ദൈവത്തിലാണ്.
മിച്ചമൊന്നും വെക്കാതെ എല്ലാം കൂടെ കൊണ്ടുപോയി കമത്തുന്നവൻ്റെ ആശ്രയം പണത്തിലല്ല, ദൈവത്തിലാണ്. 2 ചെമ്പ് നാണയങ്ങൾ ആകെ ഉണ്ടായിരുന്നത് പള്ളി കൊണ്ടിട്ടപ്പം ആ സ്ത്രീ പറയുന്നതും ഇത്രയേ ഉള്ളൂ, എൻ്റെ ആശ്രയം ഞാനിടുന്ന ഈ ചെമ്പ് നാണയത്തിലല്ല, എൻ്റെ മുമ്പിൽ കാണുന്ന ദൈവത്തിലാണെന്ന് അവൾ പ്രഖ്യാപിക്കുകയാണ്. 1 തിമോത്തിയോസ് 6:17, 1 തിമോത്തിയോസ് 6:17, അത് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. നിങ്ങൾ അല്പം കാശുള്ളവരാണ് ഇത് കേൾക്കുന്നതെങ്കിൽ, വീട്ടിൽ അത്യാവശ്യം മെച്ചപ്പെട്ട സ്ഥിതിയും സാഹചര്യങ്ങളും ഉള്ളവരാണ് ഇത് കേൾക്കുന്നതെങ്കിൽ, ഇനി കുറച്ചൊക്കെ ആ കാശിലാണ് ആശ്രയം വെച്ചിരിക്കുന്നതെങ്കിൽ, ബാങ്ക് ബാലൻസിലും ലോക്കലിലേക്ക് സ്വർണത്തിലുമൊക്കെയാണ് നമ്മുടെ ആശ്രയമെങ്കിൽ ഈ വാക്യം നിങ്ങളോട് കൂടിയായിട്ടാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, പൗലോസ് ശ്ലീഹ പറയുന്നതാണ്. തിമോത്തിയോസിനുള്ള ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം. ഈ ലോകത്തിലെ ധനവാന്മാരോട് ഔദ്ധത്യം ഉപേക്ഷിക്കാനും തങ്ങളുടെ പ്രതീക്ഷകൾ അനിശ്ചിതമായ സമ്പത്തിൽ വയ്ക്കാതെ അവയെല്ലാം നമുക്കനുഭവിക്കാൻ വേണ്ടി ധാരാളമായി നൽകിയിട്ടുള്ള ദൈവത്തിൽ അർപ്പിക്കാനും നീ ഉദ്ബോധിപ്പിക്കുക. അവർ നന്മ ചെയ്യണം. അതായത് കാശുള്ളവനോട്, കയ്യിൽ കാശുള്ളവനോട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, അത് തന്നത് ദൈവമാണ്. അത്രേ ഓർത്തേക്കണേ, അത് തന്നത് ദൈവമാണ്. നീ വിതച്ചപ്പോൾ വിളവ് കിട്ടിയെങ്കിൽ ദൈവം തന്നതാണ്. നിൻ്റെ കൂടെ ഒരുപാട് പേര് വിതച്ചായിരുന്നു, എല്ലാവർക്കും അത് കിട്ടിയില്ല. നിനക്കത് കിട്ടിയെങ്കിൽ ദൈവം തന്നതാണ്, നീ അതുകൊണ്ട് നന്മ ചെയ്യണം. നിൻ്റെ കച്ചവടത്തിൽ നിനക്ക് ലാഭം കിട്ടിയെങ്കിൽ, കച്ചവടത്തിലിറങ്ങി പൊട്ടിപ്പോയ ഒരുപാട് പേര് വേറെയുണ്ട്. നിനക്ക് ലാഭം കിട്ടിയെങ്കിൽ അത് ദൈവം തന്നതാണ്. നീ കഷ്ടപ്പെട്ടതാണെന്ന് ഒരു പരിധി കൂടുതൽ ഒച്ചയിൽ പറയരുത്, ദൈവം തന്നതാണ്. അങ്ങനെയാണെങ്കിൽ നീ അതുകൊണ്ട് നന്മ ചെയ്യണം. നിനക്കതിന് ഉത്തരവാദിത്വമുണ്ട്, അതിൽ നിന്നും ഒളിച്ചോടരുത്. അതാണ് ഇവിടെ പറഞ്ഞു വന്നത്, വിധവയെക്കുറിച്ച് പറഞ്ഞു വന്നത്. ഒന്നവൾ പൂർണ്ണ മനസ്സോടെ നൽകി, കൊടുക്കുന്നതൊക്കെ നല്ല മനസ്സോടെ കൊടുക്കുക. രണ്ടാമത്തത്, ഇനി അവൾ എങ്ങനെ ജീവിക്കും? ഉത്തരം ലളിതം, അവളുടെ ആശ്രയം പണത്തിലല്ല, ദൈവത്തിലാണ്. ഈശോ ഈ വിധവയെ ഇങ്ങനെ വാഴ്ത്തിപ്പാടാൻ കാര്യം എന്താ? അതായത് നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഒരുപാട് വലിയ തുക നിക്ഷേപിച്ച ധനവാന്മാർ, ധനികർ വേറെ ഉണ്ട്. അവരെ കൊന്നും കൊടുക്കാത്തൊരു വാഴ്ത്തുപാട്ട് ഈ വിധവയ്ക്കായി ഈശോ കരുതി വച്ചതിൻ്റെ കാരണം എന്താണ്? കാരണം അതടുത്ത നിങ്ങളുടെ മനസ്സിൽ കുറിച്ചിടേണ്ട ചെറുവാക്യം, എന്ത് കൊടുത്തു എന്നതല്ല, എന്ത് മിച്ചമുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാനിത് കൊച്ചു കൊച്ചിങ്ങനെ ഫ്രാഗ്മെൻറ്റ്സ് ആയിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ ഈ ചീളുകൾ, കഷ്ണങ്ങൾ, അത് എവിടെങ്കിലുമൊക്കെ നിങ്ങളുടെ ഹൃദയത്തിലൊരു പോറലുണ്ടാക്കിയാൽ മതി, ഇത്രയേ ഉള്ളൂ. എത്ര കൊടുത്തു എന്നതല്ല, മറിച്ച് എത്ര മിച്ചമുണ്ട് നിൻ്റെ കയ്യിൽ.
കോടികൾ ആസ്തിയുള്ളവൻ, വരുമാനമുള്ളവൻ 1000 രൂപ കൊടുക്കുന്നതും ദിവസക്കൂലിക്ക് 750 രൂപയ്ക്ക് പണിയെടുക്കുന്നവൻ അവൻ 500 രൂപ കൊടുക്കുന്നതും എന്തുമാത്രം അന്തരമുണ്ടെന്ന് നോക്കിക്കേ. അതായത് എത്ര കൊടുത്തു എന്നുള്ളതല്ല, കൊടുത്ത് കഴിഞ്ഞിട്ട് നിന്റെ കയ്യിൽ എത്ര മിച്ചമുണ്ട്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ദാനം ചെയ്യലിൻ്റെ മാനദണ്ഡം അതാണ്, എത്ര കൊടുത്തു എന്നുള്ളതല്ല, എത്ര മിച്ചമുണ്ട്. ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത്, ഈ സംസ്കാരം നമുക്കിടയിൽ വരാനുണ്ട്. ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്തു, എല്ലാം ഇങ്ങനെ പൊതിഞ്ഞ് പിടിക്കണ്ടെന്നേ, കുറച്ചൊക്കെ നമ്മളെ പറ്റിച്ചുകൊണ്ട് പൊക്കോട്ടെ. ഒരാളും എന്നെ കബളിപ്പിക്കാൻ സമ്മതിക്കില്ലെന്ന് വല്ലാണ്ട് കിടന്ന് വാശി പിടിക്കൊന്നും വേണ്ട. ഒന്നോ രണ്ടോ പേര് കബളിപ്പിച്ചോട്ടെ. വല്ലാണ്ട് കിടന്ന് ബാർഗെയിൻ ചെയ്യണ്ട, വില പേശണ്ട. ഈ തെരുവിലിരുന്ന് കൈക്കുഞ്ഞിനെയും പിടിച്ചുകൊണ്ടിരുന്ന് കച്ചവടം നടത്തുന്ന പാവപ്പെട്ട പച്ചക്കറി കച്ചവടക്കാരിയോട് വേണ്ട നമ്മുടെ വിലപേശൽ. നിങ്ങൾ വാട്സാപ്പിലൊക്കെ കണ്ടിട്ടില്ലേ മെസ്സേജുകൾ? അവൾ കച്ചവടം നടത്തുന്നത് അംബാനിയെ തോൽപ്പിക്കാൻ വേണ്ടിയല്ല, കയ്യിലിരിക്കുന്ന കുഞ്ഞിന് വൈകുന്നേരം ഒരു കവറ് പാല് വാങ്ങിച്ച് തിളപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവളൊരു 10 രൂപ നമ്മളെ കബളിപ്പിച്ചോട്ടെ. ഓട്ടോക്കാരൻ നമുക്കൊരു ദൂരം നമ്മളെ കൊണ്ട് ഇറക്കിക്കഴിഞ്ഞിട്ട് 10 20 രൂപ കൂടുതൽ വാങ്ങിക്കുമ്പോൾ കൊടുത്തേക്ക്, അവൻ കൊണ്ടുപോയിക്കോട്ടെ. വീട്ടിൽ പിള്ളേർ പട്ടിണിയായിരിക്കും, കൊച്ചിന് പുതിയൊരു ഡ്രസ്സ് ചോദിച്ച് കാണും, അതിനു വേണ്ടിയിട്ടാണ് 20 രൂപ കൂടുതൽ ചോദിക്കുന്നത്, കൊടുത്തേക്ക്. ഒരുപാടൊന്നും ഇങ്ങനെ പൊതിഞ്ഞ് പിടിക്കണ്ടെന്ന്, കുറച്ചൊക്കെ അങ്ങ് വിട്ടുകൊടുക്കുക, കുറച്ചൊക്കെ കാശ് കളയുക, കുറച്ചൊക്കെ കളയുക. നമ്മുടെ കയ്യിലിരിക്കുന്നത് അധികമായിട്ടുള്ളതൊന്നും നമ്മുടേതല്ല. ഞാൻ ധ്യാനിപ്പിക്കുമ്പോഴൊക്കെ ആളോട് പറയാറുണ്ട്, വീട്ടിൽ പോയിട്ട് വീട്ടിലെ കബോർഡ് തുറന്ന് നോക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾ വീട്ടിലെ അലമാര നന്നായിട്ടൊന്ന് നോക്കണം. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നീ ഉടുക്കാത്ത സാരി അവിടെ ഇരിപ്പുണ്ടെങ്കിൽ അത് നിൻ്റെതല്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഉടുത്തിട്ടില്ല ആ സാരി. 365 ദിവസത്തിനിടയ്ക്ക് ഒരു തവണ പോലും ഉപയോഗിക്കാത്തവയൊക്കെ അവിടെ അടുക്കി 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 വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടേതല്ല. അധികമായിട്ടിരിക്കുന്ന വസ്ത്രവും സാധന സാമഗ്രികളിലുമൊക്കെ പാവപ്പെട്ടവൻ്റെ നിലവിളിയുണ്ട്. അധികമായിട്ടിരിക്കുന്നതിലൊക്കെ പാവപ്പെട്ടവൻ്റെ നിലവിളിയുണ്ട്. കൊടുക്കുക, ദാനം ചെയ്യാൻ പഠിക്കണം. ഈ കൊടുക്കൽ ത്യാഗപൂർണമായിരിക്കണം കേട്ടോ. കൊടുക്കുമ്പോൾ വേദന ഉണ്ടാകണം. ചിലരുണ്ട്, ഒരല്പം ഒരു സാമ്പത്തിക സ്ട്രഗിളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൊടുക്കത്തില്ല, എല്ലാം പിടിച്ചു വെക്കും. അതിനകത്തോടെ ത്യാഗമുള്ളേ, കുറച്ച് വേദന അനുഭവിച്ച് കൊടുക്കണമെന്ന്. അതാര് പഠിപ്പിച്ചു? കാൽവരിയിലോട്ട് നോക്കിയാൽ മതി, കാൽവരിയിലോട്ട് നോക്കിയാൽ മതി. കൊടുക്കൽ ത്യാഗപൂർണമായിരിക്കണം, വേദന അനുഭവിച്ച് കൊടുക്കണം. ചിലർ പറയുന്നത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ, അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. കൊടുക്കണം, അപ്പോഴാണ് ത്യാഗമുള്ളേ.
ത്യാഗപൂർണമായ ദാനം ചെയ്യൽ. പ്രിയമുള്ളവരെ, ഈ ബൈബിളിൽ ദൈവം എവിടെങ്കിലും എന്നെ പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ദൈവം എവിടെങ്കിലും ജനത്തോട് നിങ്ങൾ എന്നെ പരീക്ഷിക്കുവിൻ എന്ന് പറഞ്ഞിട്ടുണ്ടോ? തിരിച്ചുണ്ട്, നിങ്ങൾ എന്നെ പരീക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവം എവിടെങ്കിലും എന്നെ പരീക്ഷിക്കുവിനെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. അതെവിടെയാണെന്നറിയാമോ? ദശാംശം കൊടുക്കുന്ന കാര്യത്തിലാണ്. ദൈവം പറയുകയാണ്, നിങ്ങൾ ദശാംശം കൊടുത്ത് എന്നെ പരീക്ഷിക്കുവിൻ. ദശാംശം എന്താ? ഇപ്പോൾ ഒരുപാട് പേര് ദശാംശത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, ഞാനതിൽ ഒരുപാട് പോകുന്നില്ല. എന്നാലും ഒരു ഐഡിയ തരുന്നതേ ഉള്ളൂ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട്. 10-ൽ 1, 100 രൂപ കിട്ടുന്നവൻ്റെ 10 രൂപ നിനക്കുള്ളതല്ല. 1000 രൂപ സമ്പാദിക്കുന്നവൻ്റെ 100 രൂപ നിനക്കുള്ളതല്ല. അയ്യോ, ഇതെല്ലാം കൂടെ എന്നെ എടുക്കുമെന്നുള്ളതല്ല. നന്മയ്ക്ക് മാറ്റിവെക്കുക, അത്രയേ ഉള്ളൂ. നന്മയ്ക്ക് മാറ്റിവെക്കുക. മലാക്കി പ്രവാചകൻ്റെ പുസ്തകം, പഴയ നിയമത്തിലെ അവസാനത്തെ പുസ്തകമാണ് മലാക്കി പ്രവാചകൻ്റെ പുസ്തകം, 3-ാം അധ്യായം 10-ാം വാക്യം. മലാക്കി 3:10 ഇങ്ങനെയാണത് വായിക്കേണ്ടത്. ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, എൻ്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകട്ടെ. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ദശാംശം കൊണ്ടുവരുമ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യം നിങ്ങൾ കേൾക്കണേ. ഇത് നിങ്ങൾ അടിവരയിട്ട് വെച്ചോ സ്വന്തം ബൈബിളിൽ. മലാക്കി 3-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങൾ. ഞാൻ നിങ്ങൾക്കായി സ്വർഗ കവാടങ്ങൾ തുറന്ന് അനുഗ്രഹം വർഷിക്കുകയില്ലേ എന്ന് നിങ്ങൾ പരീക്ഷിക്കുവിൻ. എന്നെ പരീക്ഷിക്കുക. നിങ്ങൾ ദശാംശം കൊണ്ട് വെക്ക്, എൻ്റെ ആലയത്തിൽ എല്ലാവർക്കും ഭക്ഷണമുണ്ടാകട്ടെ. എന്നിട്ട് സ്വർഗത്തിൽ നിന്നും നിങ്ങൾക്കായി അനുഗ്രഹം ചൊരിയപ്പെട്ടില്ലേ എന്ന് നിങ്ങൾ എന്നെ പരീക്ഷിക്കുവിൻ. ദൈവം ചോദിക്കുകയാണ്. കൊടുക്കണേ, ഒരു വീതം കൊടുക്ക്, പാവങ്ങൾക്ക്, പട്ടിണി അനുഭവിക്കുന്നവർക്ക് കൊടുക്ക്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വീക്കെൻഡ് ഡിന്നർ ഔട്ട് ഒക്കെ ഉണ്ട്. ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ പിള്ളേരെയും കൂട്ടിയൊക്കെ പുറത്തൊക്കെ ഭക്ഷണത്തിനൊക്കെ പോയി നല്ല ഭക്ഷണമൊക്കെ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ട്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം, ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറും ഒക്കെ ഉണ്ട്. നല്ലതാണ്. ആ ഹോട്ടലിൽ നിന്ന് കഴിച്ചിറങ്ങുമ്പോഴേ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളുടെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും ഒക്കെ പ്ലേറ്റിൽ മിച്ചം വരുന്ന ഭക്ഷണമുണ്ടല്ലോ, ആ ഓരോ മണിച്ചോറിലും പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ നിലവിളിയുണ്ടെന്ന് ഓർക്കണേ. നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളും പാഴാക്കി കളയുന്ന ഓരോ മണിച്ചോറിലും പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ നിലവിളിയുണ്ട്. ദൈവം ചോദിക്കും അത്. അതുകൊണ്ട് ഉള്ളതിൻ്റെ ഒരു പങ്ക് കൊടുക്ക്. ഇന്നും ലോകത്ത് ഒരുപാട് പേര് പട്ടിണി അനുഭവിക്കുന്നവരുണ്ട്, ഭക്ഷണം കിട്ടാത്തവരുണ്ട്, വസ്ത്രമുടുക്കാൻ നല്ലതില്ലാത്തതുണ്ട് എന്നും പറഞ്ഞ് വീട്ടിലിരിക്കുന്ന 10ഉം 15ഉം വർഷമുള്ള കീറത്തുണി, പഴം തുണി എന്ന് നമ്മൾ വിളിക്കുന്ന തുണിയെടുത്ത് പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച അവരുടെ ആത്മാഭിമാനത്തെ അങ്ങനെ അങ്ങ് തകർത്ത് കളയരുത്. നിങ്ങളുടെ കുഞ്ഞിന് 1500-ൻ്റെ ഡ്രസ്സ് എടുക്കുമ്പം ഒരു 500-ൻ്റെ ഒരു ഡ്രസ്സ് ഒരു അനാഥ കുഞ്ഞിന് വാങ്ങിച്ചു കൊടുക്കാവോ? അതാണ് പുണ്യം. അല്ലാതെ നിങ്ങളുടെ കുഞ്ഞ് ഇട്ട് പഴകിയ വസ്ത്രം വലിയ കാര്യമായിട്ടൊന്ന് മടക്കിക്കൊണ്ട് കൊടുക്കുന്നതിൽ പുണ്യമൊന്നുമില്ല. കളയുന്നതിന് പകരം എവിടെ കൊണ്ട് കൊടുത്തു എന്നായി ആ കൾച്ചറല്ല പ്രോത്സാഹിപ്പിക്കേണ്ടത്. 1500 വാങ്ങിച്ചോ കൊച്ചിന്, 500-ൻ്റെ മറ്റൊരാൾക്ക് വാങ്ങിച്ചു കൊടുക്കുക. ദാനം ചെയ്യുന്ന ശൈലി നമ്മൾ പഠിക്കാനുണ്ട് പ്രിയമുള്ളവരെ. ഈ വിധവ എന്തുകൊണ്ടത് വിധവയ്ക്ക് പറ്റിയെന്നറിയാമോ? വിധവയ്ക്കതിന് കഴിഞ്ഞതിൻ്റെ കാര്യം ലോക ജീവിതത്തിൻ്റെ നശ്വരത വിധവയോളം മനസ്സിലാക്കിയ മറ്റാരുണ്ട്? ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ. എന്തുകൊണ്ട് വിധവയ്ക്ക് പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കാൻ പറ്റി? ഉത്തരം ഒന്നേ ഉള്ളൂ. ഈ ലോക ജീവിതത്തിൻ്റെ നശ്വരത വിധവയോളം മനസ്സിലാക്കിയ മറ്റാരുണ്ട്? ഇത്രയേ ഉള്ളൂ ലോക ജീവിതം. വലിയ കൗതുകത്തോടെ ഒരു ജീവിത പങ്കാളിയുമായിട്ടൊരു കുടുംബജീവിതം കെട്ടിപ്പടുക്കാൻ തുടങ്ങിയതാണ്. പെട്ടെന്നൊരു ദിവസം ഒറ്റയ്ക്കായി പോയി. അപ്പോൾ അവക്ക് മനസ്സിലായി ഇത്രയേ ഉള്ളൂ ലോക ജീവിതമെന്ന്. പിന്നെ അവൾ കൊടുക്കാൻ മടിയില്ല. നമ്മുടെ വിചാരം ഈ ലോകജീവിതം എന്തോ വലിയ മെച്ചപ്പാടാന്നുള്ളതാണ്. അതുകൊണ്ടാണ് പൊതിഞ്ഞു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലോകജീവിത നശ്വരത മനസ്സിലായി കഴിയുമ്പോൾ കൊടുത്തു തുടങ്ങും. കൊടുക്കുക. ഇനി കൊടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ ഓർത്തേക്കണേ. നമ്മുടെ ഇന്ന് വാങ്ങിക്കുന്നവനില്ലേ, ഒരു മനുഷ്യനാണ്, അഭിമാനമുള്ള മനുഷ്യനാണ്. അവൻ്റെ അഭിമാനത്തെ തകർത്ത് കളയരുത്. ചില മനുഷ്യരുണ്ട്, ഒരു വീട് വെച്ച് കൊടുക്കുമായിരിക്കും, നല്ല കാര്യം. ഒരു സൈക്കിളോ ബൈക്കോ വാങ്ങിച്ചു കൊടുക്കും, നല്ല കാര്യം. പക്ഷേ നാടായ നാട്ടിലെല്ലാം ഫ്ലെക്സ് വെച്ചിട്ട് പിന്നെ അവന് പുറത്തേക്കിറങ്ങാൻ കഴിയാത്ത വിധം അവൻ്റെ ആത്മാഭിമാനത്തെ തച്ചു തകർത്തിട്ട് നീ എന്താ കൊടുക്കുന്നത് അവന്? എന്താ അവന് കൊടുക്കുന്നത്? അങ്ങനെ കൊടുക്കരുത്. കൊടുക്കുന്നുണ്ടെങ്കിൽ അവനെ ബഹുമാനിച്ച് കൊടുക്കുക. നീ യജമാനനും അവൻ കീഴാളുമല്ല. അതവൻ്റെ അവകാശമാണ്. ദൈവം നിന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് അവനത് കൊടുക്കാൻ. അവൻ്റെ അഭിമാനത്തെ തകർത്ത് കളഞ്ഞിട്ടായിരിക്കരുത് നല്ലത് ചെയ്യുന്നത് എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. വിധവ പഠിപ്പിക്കുന്ന പാഠം: കർത്താവേ, പണത്തിൽ ആശ്രയം വയ്ക്കാതെ ദൈവത്തിൽ ആശ്രയം വെച്ച് എനിക്കുള്ളതല്ല, നീ തന്നത് എൻ്റെ സഹജീവികളുമായി പങ്കുവയ്ക്കാൻ, അങ്ങനൊരു തീരുമാനമെടുക്കാൻ കർത്താവേ എനിക്ക് കരുത്ത് തരണമേ എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.